സോ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ റൈസ് എന്നുള്ളൊരു പേറോൾ ഓപ്ഷൻ ഉണ്ട്. സോ ഫണ്ടിങ് ബിപ്സ് ഒന്നും അതേപോലെ തന്നെ നമ്മളെ ഫണ്ടഡ് അക്കൗണ്ട്സ് ഒക്കെ വിഡ്രോ അടിക്കുന്ന പൈസ നമ്മൾ ക്രിപ്റ്റോയ്ക്ക് പകരം ഉപയോഗിക്കുന്ന ഒരു പേയ്മെന്റ് മെത്തേഡാണ് ഈ റൈസ് എന്നുള്ളത്. സോ റൈസിലേക്കുള്ള, അതായത് റൈസിന്റെ ഒരു എന്താണ് അക്കൗണ്ട് ഓപ്പണിങ്ങും കാര്യങ്ങളും അതേപോലെ തന്നെ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോണത്. സോ അക്കൗണ്ട് ഓപ്പണിങ്ങിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ട് തന്നെ ഇതുണ്ട്. സോ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണിത്. സോ എല്ലാവരും മറക്കാതെ തന്നെ വീഡിയോ ലൈക്ക് അടിക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ മാക്സിമം എല്ലാവരും വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം അറിയാത്ത കുറേ പേരുണ്ടാവും. റൈസിന്റെ അങ്ങനെ മലയാളത്തിലുള്ള വീഡിയോ ഒക്കെ കുറവാണ്. സോ ഇല്ലാന്ന് തന്നെ വേണമെങ്കിൽ പറയാം. റൈസ് മലയാളം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വീഡിയോസ് ഒന്നും ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. സോ എല്ലാവരും വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. സോ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ.
ഫസ്റ്റ് തന്നെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് ഉണ്ടാവും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, റൈസിൻ്റെ മെയിൻ അക്കൗണ്ടിലേക്ക് പോകാൻ പറ്റും. അതായത് റൈസ് സൈൻ ഇൻ ചെയ്യാനുള്ള ഒരു സംഭവമായിട്ട് വരും. സോ നമ്മൾ നേരെ റൈസിൻ്റെ സൈൻ ഇൻ ഓപ്ഷനിലേക്ക് പോകാം കേട്ടോ. സോ റൈസിൻ്റെ സൈൻ ഇൻ ഓപ്ഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സംഭവമായിരിക്കും വരിക. ഓക്കെ, സോ റൈസിൻ്റെ ഇവിടെ റൈസിൻ്റെ ഇമെയിൽ, അതായത് ഒരു ഇമെയിൽ കൊടുക്കുക, ഒരു ഫോൺ നമ്പർ, ഒരു നെയിം കൊടുക്കുക, അതായത് നിങ്ങളെ പേര് കൊടുക്കുക, അതേപോലെ തന്നെ ലാസ്റ്റ് നെയിം കൊടുക്കുക. കമ്പനി നെയിം എന്ന് പറഞ്ഞാൽ നിങ്ങളെ പേരിനെ കൊടുത്താൽ മതി. ഓക്കെ, കമ്പനി നെയിം എന്ന് പറഞ്ഞാൽ നിങ്ങളെ പേരിനെ കൊടുത്താൽ മതി. അതേപോലെ തന്നെ നിങ്ങളെ സെലക്ട്, അതായത് പ്രോഫേം പ്ലസ് അഫിലിയേറ്റഡ് അത് കൊടുത്താൽ മതി കേട്ടോ. സോ എന്നിട്ട് റെഫറൽ കോഡ് എന്ന് പറഞ്ഞിട്ട് റെഫറൽ കോഡ് ഉണ്ടാവും. അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതും കൂടി അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. ഓക്കെ, സോ ഇവിടെ നിങ്ങൾക്ക് ലോഗിൻ ഉണ്ടാവും, പിന്നെ ലോഗിൻ ചെയ്യുക, എന്നിട്ട് ലോഗിൻ ചെയ്യുക. ഓക്കെ, ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ വരും കേട്ടോ. അതായത് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പേജ് ഇങ്ങനെയായിരിക്കും. സോ ഇങ്ങനെ ഒരു പേജ് ആയിരിക്കും നിങ്ങൾക്ക് ലോഗിൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ. സോ ഇതാണ് നിങ്ങളുടെ റൈസിൻ്റെ ഡാഷ്ബോർഡ് എന്ന് പറയുന്നത്. സോ സിമ്പിളാണ്. ഇനി ഇതിൻ്റെ മെയിൻ ഘട്ടങ്ങൾ എന്ന് പറഞ്ഞാൽ ഇനിയാണ്. സോ റൈസിൻ്റെ മെയിൻ ഡാഷ്ബോർഡ് എത്തി. ഇവിടെ നിങ്ങൾക്ക് ഇനി എങ്ങനെയാണ് പേയ്മെൻറ്റ് ഓപ്ഷനൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം ഫണ്ടഡ് അക്കൗണ്ട് പാസ്സാക്കണം, എന്നിട്ട് വിഡ്രോ അടിക്കാനുള്ള എമൗണ്ട് ആക്കണം. അതായത് 1% 2% അക്കൗണ്ടിൻ്റെ ബാലൻസ് ആക്കണം. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വിഡ്രോ അടിക്കാനുള്ളതിൽ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റൈസ് എന്നുള്ള ഓപ്ഷൻ ഞെക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യും, റൈസിൻ്റെ ഓപ്ഷനിൽ KYC complete ആക്കാൻ ഒരു കോൺട്രാക്റ്റ് പോലെ കിട്ടും. ഓക്കെ, ഒരു 1 to അതായത് 48 to 72 മണിക്കൂറാണ് അവർ പറയണത്. അതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്കൊരു കോൺട്രാക്റ്റ് മെയിലേക്ക് ലഭിക്കും. ആ കോൺട്രാക്റ്റൊക്കെ സൈൻ ചെയ്ത് അയക്കുക. എന്നിട്ട് നിങ്ങളെ റൈസും നിങ്ങളെ ഫണ്ടഡ് അക്കൗണ്ടുമായിട്ട് ബന്ധിപ്പിക്കുക. ഓക്കെ, സോ അതിനിവിടെ റൈസ് ID എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഓരോ സംഭവങ്ങളുണ്ട്. അതായത് ഈ ഒരു മാസ്റ്റർ അഡ്രസ്സ് ഉണ്ടല്ലോ, ഈ അഡ്രസ്സിലേക്കാണ് അവർ പൈസ അയക്കുക. ഓക്കെ, ഇതാണ് അതിൻ്റെ സംഭവം. ഇതൊക്കെ അവിടെ കൊണ്ട് പേസ്റ്റ് ചെയ്ത് കൊടുക്കണം. ഇതാണ് പേസ്റ്റ് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. സോ നിങ്ങളിവിടെ ഇവിടെ കാണാൻ പറ്റിയതാ ഈ ഒരു സംഭവം, ഈ ഒരു അഡ്രസ്സാണ് അവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. സോ നിങ്ങൾക്ക് എന്താ പറയാൻ പറ്റുക, ഈ ഒരു അഡ്രസ്സ് പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്കൊരു 24 to 48 മണിക്കൂറിനുള്ളിൽ അഡ്രസ്സ് വെരിഫൈ ആവും. എന്നിട്ട് എന്ത് ചെയ്യും, നിങ്ങൾക്ക് വിഡ്രോ അടിക്കാൻ പറ്റും. സോ വിഡ്രോ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പൈസ നേരിട്ട് വരിക ഇവിടേക്കാണ്. ഈ ഒരു സീറോ ബാലൻസ് കാണിക്കുന്നുണ്ടില്ലേ, ഈ സീറോ ബാലൻസിക്കാണ് നിങ്ങളുടെ പൈസ മൊത്തം വരിക.
ഓക്കെ, ഇതിൽ നിങ്ങൾ KYC complete ആക്കാനുണ്ടാവും. ഓക്കെ, അതൊക്കെ കംപ്ലീറ്റ് ആക്കി വരുമ്പോൾ ഇനി നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ഓപ്ഷനൊക്കെ വരും. ഓക്കെ, ഇതിന് KYC ഞാൻ ഓൾറെഡി കംപ്ലീറ്റ് ആക്കിയത് കൊണ്ട് ഞാൻ എന്താണ് ഇനി കംപ്ലീറ്റ് ആക്കണത് പോലെ എനിക്ക് കാണിക്കാൻ പറ്റില്ല. സോ ഇനി അതിൽ ഓപ്ഷൻ വരില്ല, കാരണം എനിക്ക് ഒരു ഡിവൈസിൽ ഒരു അക്കൗണ്ടേ പറ്റുള്ളൂ റൈസിൻ്റെ. അങ്ങനത്തെ സംഭവങ്ങളുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി, ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറഞ്ഞുതരും. ഇനി ഇതിൻ്റെ മെയിനായിട്ടുള്ള കാരണം വിഡ്രോവൽ. വിഡ്രോവൽ ഏതൊക്കെ ഓപ്ഷൻ ഉണ്ടെന്നുള്ളത്. വിഡ്രോവൽ ഇതാ മെയിനായിട്ട് നമ്മളെ bank transfer, forex payment by via bank transfer to bank account. Okay, നമുക്ക് ഇതിൽ മെയിനായിട്ട് ഇന്ത്യൻ ബാങ്ക് ഉണ്ട്. ഇന്ത്യ ഇത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതാ ഇന്ത്യ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. എൻ്റെ പേര്, ഇവിടെ അക്കൗണ്ട് നമ്പർ അടിച്ചു കൊടുക്കുക, ഇവിടെ IFSC code അടിച്ചു കൊടുക്കുക, പിന്നെ ബാങ്ക് കൺട്രി എന്ന് അടിച്ചു കൊടുക്കുക. എന്നിട്ട് എത്ര INR ആണോ USDT ആണോ എന്നുള്ളത് അതും അടിച്ചു കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, സേവ് ബാങ്ക് ഇൻഫോർമേഷൻസ് കൊടുക്കുക. ഓക്കെ, സോ നിങ്ങൾ ആദ്യം ബാങ്ക് അക്കൗണ്ട് സേവ് ചെയ്യണം, ബാങ്ക് സേവ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര എമൗണ്ട് ആണോ വിഡ്രോ അടിക്കേണ്ടത് അത്ര എമൗണ്ട് നിങ്ങൾക്ക് വിഡ്രോ അടിക്കാൻ പറ്റും. സോ ഈസിയാണ് കാര്യങ്ങൾ. സോ റൈസ് എന്നുള്ളത് ഒരു പേയ്മെൻറ്റ് റോൾ ഓപ്ഷനാണ്. അതായത് ഫണ്ടഡ് അക്കൗണ്ട്സ് നിന്ന് മെയിനായിട്ട് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് ഈ റൈസ് പേറോൾ എന്ന് പറയുന്നത്. സിമ്പിളാണ് കാര്യങ്ങൾ. നിങ്ങൾക്ക് ഇതിൻ്റെ KYC മാത്രമാണ് ഞാനിവിടെ കാണിക്കാത്തത്. KYC എനിക്ക് കാണിക്കാൻ പറ്റില്ല, കാരണം ഓൾറെഡി ഒരു ഡിവൈസിൽ എൻ്റെ ചെയ്തിട്ടുണ്ട്, ഒരു അക്കൗണ്ട് ഓൾറെഡി ഓപ്പൺ ആണ്. സോ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ വാട്സപ്പിലോ ഇൻസ്റ്റാഗ്രാമിലോ ഡിസ്കോഡിലോ എവിടെ മെസ്സേജ് അയച്ചാലും നമ്മൾ അവൈലബിൾ ആണ്. ഓക്കെ, സോ ഇത് സിമ്പിളാണ്, ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. ഈ റൈസ് എന്നുള്ളത് വളരെ സിമ്പിളാണ്. നിങ്ങൾ ആദ്യം funded account, maximum funded account വിഡ്രോവലായിട്ട് ഇത് ചെയ്താൽ മതി. ഓക്കെ, നിങ്ങൾ എടുത്ത് വെച്ചു എന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, ഫണ്ടഡ് അക്കൗണ്ട് ആയിട്ടത് ചെയ്താൽ മതി. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. റൈസിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ്. അത് എല്ലാ ഡീറ്റെയിൽസും ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടില്ല, എന്നാൽ ഡീറ്റെയിൽസ് ഉണ്ട്. ഓക്കെ, സോ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും എന്താ പറയുക, ഈ കാര്യങ്ങളൊക്കെ ട്രൈ ചെയ്യുക, എന്നിട്ട് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക, ഫണ്ടഡ് അക്കൗണ്ട് പാസ്സാക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ഇതിൽ വിഡ്രോ അടിക്കുക. സോ ഇതൊന്നും നിങ്ങൾക്ക് കുറച്ച് കുറച്ച് ശേഷം ബാങ്കിലേക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ എന്താണ്, ബാങ്കിൽ ഫ്രീസ് ഇഷ്യൂവും കാര്യങ്ങളൊന്നും വരില്ല. സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. നമ്മൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരും. അതുവരേക്കും ബൈ ബൈ.